Soccer ടോക്കിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നീണ്ട കാത്തിരിപ്പിന് ശേഷം ആസ്റ്റൺ വില്ല ചാമ്പ്യൻസ് ലീഗിലേക്ക് യോഗ്യത നേടി. എന്നാൽ അത്ഭുതം അതൊന്നുമല്ല. സീസൺ തുടങ്ങുന്നതിന് മുൻപ് അർജന്റീനൻ ഗോൾ കീപ്പർ എമിലിയാനോ മാർട്ടിനസ് പറഞ്ഞ വാക്കുകളിലേക്കാണ് ശ്രദ്ധ തിരിക്കുന്നത്. നാലര പതിറ്റാണ്ടുകളായി ചാമ്പ്യൻസ് ലീഗ് യോഗ്യത പോലും നേടാനാവാത്ത ഒരു ടീമിനെ സീസൺ തുടങ്ങുന്നതിന് മുൻപ് പറയുന്നു, ആസ്റ്റൺ വില്ലയ്ക്ക് ചാമ്പ്യൻസ് ലീഗ് യോഗ്യത നേടിക്കൊടുക്കുകയാണ് എൻ്റെ അടുത്ത ലക്ഷ്യമെന്ന്. നമുക്കറിയാം, ലക്ഷ്യത്തിലെത്തിക്കാൻ അദ്ദേഹം മാത്രം വിചാരിച്ചാൽ പോരാ, ഒരു ടീം വർക്ക് കൂടി ആവശ്യമാണ്. എന്നാൽ ആസ്റ്റൺ വില്ലയിൽ അതും സംഭവിച്ചു. ടീം വർക്കിനൊപ്പം ആസ്റ്റൺ വില്ല ഗോൾ കീപ്പർ എമിലിയാനോ മാർട്ടിനസിന്റെ തകർപ്പൻ പ്രകടനവും വില്ലയെ ചാമ്പ്യൻസ് ലീഗ് യോഗ്യത നേടാൻ സഹായിച്ചു. എന്നാൽ എമി പറഞ്ഞാൽ പറഞ്ഞത് വാക്ക് പാലിക്കുന്നവനാണെന്ന് ഈ സീസണും കൂടി തെളിയിക്കുകയാണ്. കാരണം മറ്റൊന്നുമല്ല, ഇതിനു മുൻപും അദ്ദേഹം വെല്ലുവിളിച്ചിട്ടുണ്ട്. കോപ്പ അമേരിക്കക്കു മുൻപ് ലയണൽ മെസ്സിക്ക് വേണ്ടി ഒരു കോപ്പ ഉയർത്തണമെന്ന് ആഗ്രഹം പറഞ്ഞു. ഇത്തവണ അത് നേടുമെന്ന് വാശിയിലും പറഞ്ഞു. സീസൺ കഴിയുമ്പോൾ കോപ്പ അമേരിക്ക ചാമ്പ്യനും ബെസ്റ്റ് ഗോൾ കീപ്പർ എമിലിയാനോ മാർട്ടിനസും. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഖത്തർ ലോകകപ്പ് വന്നപ്പോഴും അദ്ദേഹം പറഞ്ഞു, എനിക്ക് ഈ ടൂർണമെന്റിലെ മികച്ച ഗോൾ കീപ്പർ ആവണം. എന്നാൽ ആദ്യ മത്സരം തന്നെ സൗദിയോട് തോറ്റ് നാണം കെടേണ്ടി വന്നു. എന്നാൽ പിന്നീട് അങ്ങോട്ട് തിരിച്ചുവരവായിരുന്നു. നെതർലൻഡിനെതിരെയും ഫ്രാൻസിനെതിരെ ഫൈനലിലും മികച്ച പെനാൽറ്റി സേവുകളും അതുപോലെ തന്നെ അർജന്റീന പ്ലേയേഴ്സിന്റെ കരുത്തും എല്ലാം കൂടി അർജന്റീനയെയും കിരീടത്തിലെത്തിച്ചു. എമിലിയാനോ മാർട്ടിനസ് ആ ടൂർണമെന്റിലെ മികച്ച ഗോൾ കീപ്പറുമായി. ആസ്റ്റൺ വില്ലയെ ചാമ്പ്യൻസ് ലീഗിലേക്ക് യോഗ്യത നേടിക്കൊടുക്കുമ്പോൾ എങ്ങനെയാണ് അദ്ദേഹത്തോട് നന്ദി പറയാതിരിക്കുക? പ്രീമിയർ ലീഗ് വമ്പന്മാർക്കിടയിൽ നിന്നും ആവറേജ് ടീമിനെ കുറിച്ച് എമിലിയാനോ മാർട്ടിനസ് അങ്ങനെ പറഞ്ഞപ്പോൾ പലരും ഞെട്ടിച്ചുളിച്ചു, കളിയാക്കി. ചിലരുടെയെങ്കിലും മനസ്സിൽ അദ്ദേഹം പറഞ്ഞത് ചെയ്യുമെന്ന് വിശ്വാസവുമുണ്ടായിരുന്നു. അത് അദ്ദേഹം പാലിക്കുകയും ചെയ്തു. ഇനി ആസ്റ്റൺ വില്ലയെ ചാമ്പ്യൻസ് ലീഗിൽ കാണാം അടുത്ത സീസണിൽ. ഫുട്ബോളിന്റെ പുതിയ വിശേഷങ്ങളുമായി സോക്കർ ടോക്ക് വീണ്ടും എത്തും.